Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്ന് രാവിലെ അമ്പലത്തിലൊക്കെ പോയി കേട്ടോ. പിന്നെ ഞാൻ അമ്പലത്തിൽ പോയിട്ട് വന്നപ്പോൾ ഈ ഒരു സിന്ദൂരമില്ലേ, എനിക്കിവിടെ തൊടാനേ പറ്റത്തില്ലല്ലോ ഒരു സിന്ദൂരം. ഇത് തൊട്ടിട്ട് ഇതുവരെ ദൈവത്തിന്റെ ഇതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, ചൊറിയുന്നില്ല. ചൊറിഞ്ഞില്ലെങ്കിൽ നാളെ ഞാൻ ഇത് തന്നെ തൊടുന്നതായിരിക്കും എന്ന് ഞാൻ പറയുന്നു. ചൊറിഞ്ഞില്ലെങ്കിൽ ഇതുവരെയും കുഴപ്പമില്ല കേട്ടോ, ഉള്ള കാര്യം പറയാണ്. അപ്പം അമ്പലത്തിൽ പോയി. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുടി പൊഴിയാതിരിക്കണമെങ്കിൽ നിങ്ങൾ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ നമ്മുടെ ശരീരത്ത് കൊടുക്കണം, ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ മുടി കൊഴിയത്തേ ഇല്ല എന്നുള്ളത് 100% ഉറപ്പാണ്. പിന്നത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ നമ്മുടെ പാചകങ്ങളും എല്ലാം ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നാമത്തെ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പണ്ടത്തെ കൂട്ടുകാര്, പിന്നെ അവരുടെ ഒരു വേറൊരു രീതികള്, പിന്നെ നമ്മുടെ മക്കളുടെ ജീവിതം വരുമ്പോഴത്തെ അവർ വേറെ, നമ്മളെല്ലാവരും വേറൊരു ഇതാവുക, വയസ്സാകുമ്പോൾ നമ്മളെല്ലാം ഒന്നിക്കുന്ന കാര്യങ്ങൾ ഒന്നിക്കുമായിരിക്കും എന്നുള്ള കാര്യങ്ങൾ എല്ലാം ഭാവി കാര്യങ്ങളാട്ടോ. അതുകൊണ്ട് ഇതെല്ലാം ഞാൻ പറയുന്നുണ്ട്. പിന്നെ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ടങ്ങ് പോകാം. അപ്പൊ രാവിലെ തന്നെ എഴുന്നേറ്റ് കുളിയെല്ലാം കഴിഞ്ഞ് ഞാൻ അമ്പലത്തിലൊക്കെ പോയി വന്നു. ഇനി നമുക്ക് നമ്മുടെ ചായ കുടി കഴിഞ്ഞ് ഞങ്ങള് ഇനി നമുക്ക് നമ്മുടെ എന്താ ബ്രേക്ക്ഫാസ്റ്റിനെന്നുള്ള, ചേട്ടൻ ഇന്നലെ പറഞ്ഞു ഇന്നൂടെ പുട്ടുണ്ടാക്കാൻ. അപ്പൊ പയറിന്റെ കുറച്ച് ഇരിപ്പുണ്ട് കേട്ടോ, ഉണ്ടാക്കിയ അതും ഇരിപ്പുണ്ട്. പിന്നെ പഴം നമുക്ക് എങ്ങനെയെങ്കിലും അതിനെ തീർക്കണ്ടേ, ഇഷ്ടം മാതിരി പഴം ഉണ്ടായിരുന്നേ. അതുകൊണ്ട് ആ പഴത്തിനെയും കൂടെ നമുക്ക് ഇന്നെടുത്ത് കഴിഞ്ഞാൽ പുട്ടുണ്ടാക്കുവാണെങ്കിൽ ഒരുവിധം പഴത്തിന്റെ കാര്യം ഓക്കെ ആയി. അപ്പം ഇന്നൂടെ നമുക്കങ്ങ് പുട്ടുണ്ടാക്കിയേക്കാം അല്ലേ. പിന്നെ ബാക്കി കാര്യങ്ങൾ നമുക്ക് പിന്നെ തീരുമാനിക്കാം. നമ്മൾ തിരുമ്മി വെച്ച തേങ്ങയെല്ലാം തീർന്നു. അപ്പം ഞാൻ മൂന്ന് മൂന്ന് തേങ്ങ വെച്ചാൽ ഗ്രൈൻഡറിനകത്ത് തിരുമ്മി വെക്കുന്ന കേട്ടോ. കാരണം നമുക്ക് ഒത്തിരി ദിവസത്തേക്കാകുമ്പോൾ നമുക്ക് വേണ്ട, ഇത് ഫ്രീസറിലേ വെക്കാവുള്ളൂ കേട്ടോ. തിരുമ്മിയിട്ട് എല്ലാവരും തേങ്ങ, കാരണം ഫ്രീസറിൽ സൂപ്പർ മാർക്കറ്റുകളിൽ ചെല്ലുമ്പോൾ കണ്ടിട്ടില്ലേ തിരുമ്മിയ തേങ്ങ ഫ്രീസറിൽ നിന്നെടുത്ത് നമുക്ക് തരുന്നത്. പണ്ട് ഞാൻ മേടിച്ചിട്ടുണ്ട് ഒരു പ്രാവശ്യം കേട്ടോ, ഒന്നോ രണ്ടോ പ്രാവശ്യം കണ്ടോ മേടിച്ചിട്ടുണ്ട്. ഇതാകുമ്പോൾ നമുക്ക് എളുപ്പമുണ്ടല്ലോ. ഇത് നിറച്ച് ഇപ്പം ഞാൻ കുറച്ച് ഇന്നത്തേക്ക് എടുത്തു, അതുകൊണ്ടാണ് നിറച്ച് കിട്ടാത്ത. അല്ലെ 3 തേങ്ങയെന്ന് പറയുന്നത് ഇത് നിറച്ചാണ്. അപ്പം നമുക്കിത് ഫ്രീസറിൽ കൊണ്ടുവെക്കാവേ. എല്ലായിടവും കഴുകട്ടെ. ഞങ്ങൾ കാപ്പി കുടിക്കുവാണേ.
ആ, ഞങ്ങൾ പുട്ടും പയറും പപ്പടവും കണ്ടോ. പയറ് ഇതാ ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ വെച്ച പയർ ഇച്ചിരും കൂടെ ഉണ്ടായിരുന്നു. അപ്പം ചേട്ടൻ ഇന്ന് ആ പയറുണ്ടായിരുന്നു. അപ്പം ഇന്നും കൂടെ പുട്ടുണ്ടാക്കാൻ പറഞ്ഞു. നമ്മുടെ വാഴക്കൊല ഇത് ഇത്രയായി. അപ്പം അതിനെ നമുക്ക് കളയാൻ പറ്റുമോ? ഇത് നോക്കിയേ, ഭയങ്കര സ്റ്റൈലാണേ. ഉണ്ടോ? ഇങ്ങനെയൊക്കെ അങ്ങ് പോയാൽ മതി അല്ലേ? അവനവൻ്റെ കാര്യമൊക്കെ ചെയ്യാനുള്ള ഒരിത് കിട്ടിയാൽ മതി. ദൈവമേ പാവം, എപ്പോഴും പുള്ളിക്കാരിയുടെ പ്രാർത്ഥന അതാ. അപ്പം അമ്മ കഴിച്ചു കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞു. ഇനി അടുത്ത പരിപാടി എന്നതായിരിക്കാം? നമുക്ക് ചോറൊക്കെ വാർത്തിട്ടു. ഇനിയത്തെ പ്രോഗ്രാം എന്നതാണെന്നറിയാവോ? നമ്മുടെ ചെമ്മീൻ്റെ ബാക്കി ഇരിപ്പുണ്ടല്ലോ, കുറച്ചെടുത്തിട്ട് ഒരു തീയല്, ചെമ്മീൻ തീയല്. അതാണ് നമ്മൾ ഇന്ന് ചെമ്മീൻ തീയൽ വെക്കാൻ പോവാണേ. എല്ലാവർക്കും അറിയാലോ ചെമ്മീൻ തീയൽ വെക്കാൻ. ഞാനിവിടെ വെക്കുന്നത് മല്ലിപ്പൊടി, മുളക് പൊടി, അതെല്ലാം ആവശ്യത്തിന് എടുക്കണേ. പിന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, തേങ്ങ എല്ലാം കൂടെ നന്നായിട്ട്, ഒത്തിരി മൂക്കരുത്. അങ്ങനെ മൂത്ത് കഴിഞ്ഞാൽ നമ്മുടെ മറ്റേ തീയലിലോട്ട് പോകും. അതുകൊണ്ട് ആ തീയൽ വേണ്ട, നമുക്ക് ചെമ്മീൻ തീയൽ മതി. എല്ലാം കൂടെ മൂപ്പിച്ച്, അല്ല ചെറുതായിട്ടൊന്ന് മൂപ്പിച്ച് നന്നായിട്ട് അരച്ചിട്ട് ഉള്ളി, ചെറിയ ഉള്ളി അരിഞ്ഞിട്ട് പച്ചമുളകും കീറിയിട്ട്, ചെറിയ ഉള്ളി കുറച്ചേറെ വേണം, കുനു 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 കുനാന്ന് അരിഞ്ഞിട്ട്. ഈ കുനു കുനു കുനാന്ന് പറഞ്ഞപ്പോ ഒരു കാര്യം ഓർത്തു, പണ്ടത്തെ ഒരു കൂട്ടരോട് ചക്ക ചെന്ന് ചോദിച്ചപ്പോഴത്തെ കഥ. കുനു കുനു കുന കുരുവും ചുളയും കൂടെ അരിയുന്ന ഇതുണ്ടോന്ന് ചോദിച്ചപ്പോ പറഞ്ഞ കാര്യങ്ങൾ ഓർത്തുപോയി. അതൊക്കെ പോട്ടെ, ഒക്കെ പണ്ടത്തെ കാര്യങ്ങള്. അങ്ങനെ അരിഞ്ഞെടുത്തിട്ട് കരിവേപ്പിലയും നമുക്കിതിന് വേണ്ടിയത് നമ്മുടെ എന്നാ പുളിയാ, മറ്റേ പുളി, വാളംപുളി അല്ല, കൊടംപുളി, കൊടംപുളി ഇട്ട് എല്ലാം കൂടെ അരപ്പെല്ലാം ചേർത്ത് ഒന്നിച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഉപ്പ് ഇട്ട് കറിവേപ്പില ഇട്ട് എല്ലാം കൂടെ തീ ചെമ്മീൻ ഉള്ളിയതും എല്ലാം ഇട്ട് ഒന്നിച്ച് ചേർത്ത് അങ്ങോട്ട് വെക്കുക. വെച്ച് ഉപ്പും പുളിയും എരിവും എല്ലാം പാകത്തിനോ. ഇത്രയും നേരമില്ലേ ഇത് തീ കത്തിച്ചിട്ടില്ലായിരുന്നു ഇളക്കുന്നേ. നോക്ക് കേട്ടോ, തീ കത്തിച്ചിട്ടില്ല, അത് നിന്ന് വെറുതെ നിന്ന് ഇളക്കി. എന്നാ പറയാനാന്ന് പറ. അങ്ങ് അത്ര സ്നേഹമാണ് നിങ്ങളോട് എനിക്ക്, എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട്. അതുകൊണ്ടല്ലേ ഞാനിതൊന്നും ശ്രദ്ധിക്കാത്തെ അല്ലേ? പക്ഷെ സമയമായിട്ട് ഇത് ശകലെങ്കിലും മൂത്തില്ലായിരുന്നപ്പം നമ്മൾ അറിഞ്ഞേനെ. അതാണ് എനിക്ക് ചൂട് പോലും അടിക്കുന്നില്ലായിരുന്നേ. ഇപ്പൊ നമ്മൾ കത്തിച്ചു കേട്ടോ. ഇതാ കട്ടുപോലും ചെയ്തിട്ടില്ലായിരുന്നു കേട്ടോ വീഡിയോ.
ഇപ്പോഴാണ് കത്തിച്ചത്. ചെമ്മീൻ തീയൽ വെച്ച് കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ചെമ്മീൻ വറക്കാനുള്ളതിന് തീ കത്തിച്ചത്. അപ്പൊ ഇത് വറുത്തെടുത്ത് അരച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. പിന്നെ എന്നാന്നറിയാവോ, ചേട്ടൻ ഇന്നലെ പിന്നെ കരിമീൻ മേടിച്ചായിരുന്നു കേട്ടോ. വൈകിട്ട് ചേട്ടൻ പോയി കരിമീൻ മേടിച്ചു. അതാണ് ഞങ്ങൾ ഇങ്ങനെ ഷോർട്ടി കാണിച്ചില്ലേ, അത് ചേട്ടനെ പോയുള്ളൂ. ഞാൻ കുറച്ച് ദൂരം വരെ ഷോർട്ടിന് വേണ്ടിയിട്ട് നടന്നു. അങ്ങനെ കരിമീനും മേടിച്ചു. ആ കൂടെ മുട്ടനായാലും എന്നേക്കാ വലിയ അയല. അപ്പൊ ഒരു വാക്കൂൺ തോന്നി ഇന്ന് ആ അയലെടുത്ത് ഇച്ചിരി വലുതാക്കി, ഒരെണ്ണത്തിന് രണ്ടാക്കി ഒന്ന് കഷ്ണിച്ചിട്ട് വറക്കാം. കരിമീന് ഇന്നലെ വൈകിട്ട് തന്നെ ഇളയാക്ക് കരിമീൻ വറുത്തു കൊടുത്തു. ഇനി മൂത്തയാള് നമ്മുടെ ഡൽഹിയിൽ നിന്ന് നാളെ വരും. അവർ ഇവിടെ അല്ലായിരുന്നോ, കാശ്മീരല്ലായിരുന്നോ, ഇപ്പൊ ട്രെയിനെ കയറി ഇരിക്കുവാണ്. നാളെ വൈകിട്ടത്തേക്ക് നമ്മുടെ ഇവിടെ എത്തും. അപ്പൊ നമുക്ക് അവന് ഭയങ്കര ഇഷ്ടമാണ് ചെമ്മീൻ തീയലൊക്കെ, പിന്നെ കരിമീനും ഇഷ്ടമാണ്. അപ്പൊ അവന് അത് കൊടുക്കാലോ. വാ, പാല് തരാം. എന്നാ അവന് പാല്, ഒരാൾ എഴുന്നേറ്റേ ഉള്ളൂ. അവന് പാല് തിളപ്പിച്ച വെള്ളത്തിന്റെ പുറത്ത് വെച്ചേക്കുമായിരുന്നു. എന്നാ അതിനകത്തോട്ട് വെച്ചു. അപ്പൊ അവനിതാ പാലും കൊടുത്തു. ഞങ്ങളിവിടെ ചായ കുടി എല്ലാം കഴിഞ്ഞപ്പോഴാ പുള്ളി പാല് തൊട്ട് തുടങ്ങുന്നേ ഉള്ളൂ കേട്ടോ. ഇവിടെ വാടി, ഇവിടെ വാടി, ഇവിടെ വാടി. എഴുന്നേറ്റ പടിയായോണ്ട് വരുന്നില്ല. ഇങ്ങനൊക്കെ കാണിച്ചു, ഇങ്ങനൊക്കെ എന്നാ പറയാനല്ലേ, അല്ലാത്ത ബോഡി ഒന്നും കേട്ടോ, അറിയാലോ. അപ്പൊ നമുക്ക് ഇത് അരച്ചു കഴിഞ്ഞ് കാണാം കേട്ടോ. ഇതാ ഞാൻ ഇന്ന് നമ്മുടെ അമ്പലത്തിൽ പോയിട്ട് ഇതാ കുങ്കുമം ഇവിടെ വെച്ചിട്ടുണ്ട്. ഈ കുങ്കുമം തൊട്ടിട്ട് ഇതുവരെ ചൊറിച്ചിൽ അനുഭവപ്പെട്ടിട്ടില്ല. ഭാഗ്യമായിരുന്നു ചൊറിഞ്ഞില്ലെങ്കിൽ. അങ്ങനാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഈ കുങ്കുമം ഇവിടെ തൊടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ദൈവമേ ചൊറിയരുതേന്ന് ഞാൻ പ്രാർത്ഥിക്കുവാണ്. ഇതുവരെ എന്ത് തൊട്ടാലും ചൊറിയും കേട്ടോ. നമ്മൾ ചായ ഇതില്ലേ, പേസ്റ്റ്, പലത് ഞാൻ പലത് നോക്കിയിട്ടുണ്ട് അതുപോലെ. പക്ഷെ അതെല്ലാം ചൊറിയുമായിരുന്നേ. ഇത് രാവിലെ തന്നെ തൊട്ടതാണ്, ഇതുവരെയും കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ ചൊറിയാതിരുന്നിരുന്നേ രക്ഷപ്പെട്ടു. അപ്പൊ നമുക്കിത് അരച്ചിട്ട് കാണാവേ. അപ്പൊ ഞാൻ വിചാരിച്ചേ നമ്മുടെ ഇതൊക്കെ അരച്ചു വെച്ചു കേട്ടോ, നമ്മുടെ ചെമ്മീൻ കറിക്ക്, ചെമ്മീൻ തീയലിന്. അന്നേരം ഓർത്തു രണ്ടാഴ്ച കഴിഞ്ഞു ഇലവർഗം കൂട്ടിയിട്ട്. ചീരയിലിടയ്ക്ക് 2 പ്രാവശ്യം 3 പ്രാവശ്യം കൂട്ടി, പക്ഷെ മുരിങ്ങയില കൂട്ടിയിട്ട് രണ്ടാഴ്ച കഴിഞ്ഞു. അപ്പൊ നമ്മുടെ മുരിങ്ങ നോക്കിയപ്പോ ഇഷ്ടം മാതിരി മുരിങ്ങയില നിൽക്കുന്നേ. അപ്പൊ ചെമ്മീൻ തീയലും മുരിങ്ങയില തോരനും ശകലം തേങ്ങ അത് ഇടുന്ന കൊള്ളത്തില്ല. എന്തിനാ തേങ്ങ ഇട്ട് കൊളസ്ട്രോൾ എല്ലാവർക്കും വരുത്തുന്നത്? അതുകൊണ്ട് ശകലം തേങ്ങ ഒന്ന് വെളുത്തുള്ളിയും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും എല്ലാം കൂടി ഇട്ട് ചതച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിനെയും കൂടെ ഒന്ന് ഒരുക്കിയെടുക്കാം. ലാസ്റ്റ് നമ്മുടെ ചെമ്മീനൊക്കെ ഞുള്ളി എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പം ഇതുകൂടെ ചെയ്യട്ടെ.
നമ്മുടെ മുരിങ്ങയിലെല്ലാം ഒരുക്കി കേട്ടോ. അപ്പോൾ നമുക്കിതിനെ കഴുകിയെല്ലാം ഞാൻ വാരി ഇതിനകത്തോട്ട് ഇടുവാണേ. ഇട്ടിട്ട് നമുക്ക് ഉപ്പൊക്കെ ആവശ്യത്തിന് ഇട്ട് നമുക്കവനെ റെഡിയാക്കി എടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതടുപ്പത്തിട്ടിട്ട് വേണം നമുക്ക് നമ്മുടെ ചെമ്മീനുള്ള. ആദ്യം നമ്മുടെ അയലക്കുട്ടന്മാരെ എടുത്ത് നന്നായിട്ട് മുളകരച്ച് പെരട്ടി ഊറ്റി കഷ്ണം കിട്ടിയാൽ മതി. ഞാൻ നിറച്ച് ചോറ് നിന്നു കേട്ടല്ലോ. പിന്നെ ഇനി നമ്മൾ ചെമ്മീനുള്ളാൻ പോവാണേ. അപ്പം നമ്മുടെ കുഞ്ഞു ചെമ്മീനെ ദേ അടുപ്പത്ത് ആക്കി മീൻ അയല വറക്കാനും ഇട്ടു കാണിച്ചു തരാം. ഇതാ നമ്മുടെ മീൻ തിളയ്ക്കുന്നു, അയല ദാ. അപ്പം നമ്മുടെ മീൻ ദാ വറുത്തൊരു വശം മൂത്തു, ഇനി ഒരു വശം കൂടെ മൂക്കട്ടെ. നമ്മുടെ ഉച്ച വരെയുള്ള പണികളെല്ലാം കഴിഞ്ഞു കേട്ടോ. ഞാൻ മുടിയൊക്കെ ഇങ്ങനെ ഇട്ടേക്കുന്നത് എന്തിനാണെന്നറിയാമോ? നിങ്ങളുമായിട്ട് ഞാൻ കുറച്ച് സംസാരിക്കുന്നുണ്ട് മുടിയുടെ പൊഴിച്ചിലിനെ പറ്റി. അപ്പം എൻ്റെ മുടി അങ്ങനെ പൊഴിയാറേ ഇല്ല. അതിൻ്റെ കാരണം ഇതൊക്കെയാണ് കേട്ടോ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, ഡോക്ടർമാർ പറഞ്ഞു തന്ന കാര്യങ്ങളാട്ടോ ഇതൊക്കെ. ശരിക്കും നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ശരീരത്തിൽ ജലാംശം നമുക്ക് നന്നായിട്ട് തന്നെ ഇത്ര ശതമാനം ജലാംശം നമുക്ക് ശരീരത്തിൽ ആവശ്യമാണ്. എത്ര ശതമാനം എന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ വലിയ MBBS ഒക്കെ പഠിക്കണം. അതൊന്നും പറയാനുള്ള എനിക്കൊരു അറിവില്ല. പിന്നെ വെള്ളം ആവശ്യമാണെന്ന് നമുക്കറിയാം. ഞാൻ എന്താണേലും എന്നും എന്നും ഇഷ്ടംമാതിരി വെള്ളം കുടിക്കും. അത് നാരങ്ങാ വെള്ളമാണെങ്കിലും മിക്ക എല്ലാ ദിവസവും ഇന്നും ഉണ്ടായിരുന്നു. അത് എനിക്ക് മസ്റ്റാണ്. വെള്ളം എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര മസ്റ്റാണ്. എവിടെ ഇറങ്ങിയാലും എനിക്ക് പലഹാരങ്ങളോ അങ്ങനെയുള്ളതൊന്നും തിന്നുന്നതിലും കൂടുതൽ താല്പര്യം എന്തെങ്കിലും ഫ്രഷ് ജ്യൂസ്, അതായത് ചുമ്മാ ഉള്ള മിറിണ്ട അങ്ങനെയുള്ളതൊന്നും ഞാൻ അധികം കുടിക്കാറില്ല കേട്ടോ. പിന്നെ നമുക്ക് കൊതി വന്ന് സഹി കെടുമ്പോൾ കുടിക്കാറുണ്ട്, കുടിക്കാറില്ലെന്നൊന്നും ഞാൻ പറയത്തില്ല. ചേട്ടനിടയ്ക്ക് കുറേ ദാഹിച്ച് ഇങ്ങനെ ഇത് ഇരിക്കുമ്പോഴത്തേക്കും ചേട്ടൻ വല്ലപ്പോഴും മേടിക്കുമ്പോൾ ഞാനത് കുടിക്കാറുണ്ട് കേട്ടോ, അല്ലാണ്ടൊന്ന്. പക്ഷേ ഞാൻ എന്നും നല്ലതായിട്ട് തന്നെ നമ്മുടെ ശരീരത്തിനാവശ്യമായ വെള്ളം കുടിക്കാറുണ്ട്. അത് മുടി കൊഴിയാതിരിക്കാൻ അടിപൊളി ഒരു ടിപ്സാണ് വെള്ളം ശരീരത്തിന് ആവശ്യമുള്ളത്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നട്ട്സ്, പയറുവർഗ്ഗങ്ങൾ എന്തെങ്കിലുമൊക്കെ നമ്മുടെ ശരീരത്തിൽ ഉൾപ്പെടുത്തണം. അതായത് ചെറുപയറാണെങ്കിൽ ചെറുപയർ, വൻപയറാണെങ്കിൽ വൻപയർ. എപ്പോഴും ടൈം ടേബിൾ രീതിയിലൊന്നും നമുക്ക് സാധാരണക്കാരായ ആൾക്കാരെ കൊണ്ട് പോകാൻ പറ്റത്തില്ല അല്ലേ? അപ്പം നമുക്ക് കിട്ടുന്ന എന്തൊക്കെ നട്ട്സാന്ന് വെച്ചാൽ അതെല്ലാം നമ്മൾ ശരീരത്തിൽ ഉൾപ്പെടുത്തുക. അത് അടിപൊളിയാണ് മുടി കൊഴിയാതിരിക്കാനുള്ള. ശരിക്കും എൻ്റെ മുടി കൊഴിയുന്നേ ഇല്ല കേട്ടോ, വളരുന്നതേ ഉള്ളൂ, കൊഴിയുന്നില്ല. പിന്നെ ഇതൊക്കെയാണ് കാരണങ്ങളായിരിക്കും എന്നാണ് ഞാൻ പറയുന്നത്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ആഴ്ചയിലൊന്ന് ഇലക്കറികൾ മസ്റ്റായിട്ടുണ്ട്. ചീരയിലയാണെങ്കിലും മസ്റ്റായിട്ടുണ്ട്. പക്ഷെ ചീരയില എന്ന് പറയുന്നതിൽ സൂപ്പറാണ് മുരിങ്ങയില. മുരിങ്ങയില ഇപ്പം ഞാൻ കഴിച്ചിട്ട് ഒരു മാസമായി. അതുകൊണ്ട് ഞാൻ തന്നെ ഓർത്തു, ദൈവമേ, നമ്മൾ നമ്മുടെ മുടിക്കും നമ്മുടെ ശരീരത്തിനും കൂടെ ഒക്കെ, മുടി തന്നെയല്ല നമ്മുടെ ശരീരത്തിന് കേട്ടോ, തലമുടി മാത്രം കുറേ ഇങ്ങനെ നീണ്ടു കിടന്ന് നമുക്ക് ആരോഗ്യമില്ലെങ്കിലത്തെ അവസ്ഥയൊന്ന് ഓർത്തേ, ഒന്ന് ഓർത്തേ. അങ്ങനെ വളർന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പം നമ്മൾ മസ്റ്റായിട്ടും മുരിങ്ങയില നമ്മൾ നമ്മുടെ ശരീരത്തിൽ ഉൾപ്പെടുത്തണം. അതായത് ആഴ്ചയിൽ ഒന്ന് വേണം എന്നുള്ളതാണ്. അഥവാ ആഴ്ചയിൽ ഒന്ന് നമുക്ക് റെഡി ആയില്ലെങ്കിൽ രണ്ടാഴ്ചയിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ കഴിച്ചിരിക്കണം. അപ്പം ഞാൻ ഓർത്തു, ഞാൻ കുറച്ചായാലും കഴിച്ചിട്ടെന്ന് വെച്ച് ഇന്ന് ഞാൻ മുരിങ്ങയില എൻ്റെ ചോറിൻ്റെ കൂടെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ നമ്മളെല്ലാവരും മീൻ വറുത്തോ കൂട്ടാറുണ്ട്. മീൻ വറുത്ത് കൂട്ടുക എന്ന് പറഞ്ഞാൽ നല്ല മൊരിച്ച് അങ്ങ് തിന്നുക എന്നുള്ളതല്ല. എനിക്കെപ്പോഴും ഇഷ്ടം ഒത്തിരി മൊരിയാത്ത മത്തി, മറ്റുള്ള മീനല്ല, മത്തി അയിലയും. മറ്റുള്ള മീനും മൊരിഞ്ഞില്ല എനിക്ക് ഇഷ്ടമില്ല കേട്ടോ, ഉള്ള കാര്യം പറയാം. പക്ഷെ മത്തിയും അയിലയും എനിക്ക് ഒത്തിരി മൊരിഞ്ഞ് വരുന്നത് ഇഷ്ടമില്ല. ഇവിടെ അമ്മയൊക്കെ പറയും, എടീ മീൻ മൂപ്പിക്കണേ. അപ്പൊ അമ്മയ്ക്കും ചേട്ടനും ഒക്കെ ഉള്ള മീൻ നന്നായിട്ട് തന്നെ മൂപ്പിക്കും, പിള്ളേർക്കും മൂപ്പിക്കണം. രണ്ടാമത്തെ മോന് മീൻ മൂക്കുന്ന ഇഷ്ടമില്ല, എന്നെ പോലെ തന്നെ. മൂത്തവന് നന്നായിട്ട് മൂക്കണം. പക്ഷെ അത് വൈറ്റമിൻ നിങ്ങളൊക്കെ നശിപ്പിച്ച് കളയുവാണ് അങ്ങനെ കഴിക്കുന്നത്. പക്ഷെ ഞാൻ എൻ്റെ വൈറ്റമിൻ നോക്കിയാണ് തന്നെ കഴിക്കുക. പക്ഷെ നോക്കി കഴിക്കുന്നതല്ല ഇതിനകത്തെ സത്യാവസ്ഥ. എനിക്ക് ഒത്തിരി മൂത്ത് പോകുന്ന ഇഷ്ടമില്ല, എനിക്കൊരു ടേസ്റ്റ് കിട്ടത്തില്ല. നമ്മളിങ്ങനെ മീൻ ഇങ്ങനെ വറുത്ത് ഇങ്ങനെ എടുക്കുമ്പോഴത്തേക്കും വെള്ള കളറിലെ ആ ഭാഗം അങ്ങനെ വരണം. അതാണ് തിന്നുമ്പോഴത്തേക്കും നമുക്ക് ഈ തലമുടിക്കും നമ്മുടെ ശരീരത്തിനൊക്കെ ഏറ്റവും അത്യാവശ്യമായ കാര്യം. പിന്നെ നമ്മൾ ഒരിക്കലും നമ്മുടെ ശരീരം നമുക്കൊരിക്കലും ഒരു ടെൻഷൻ ഉണ്ടാവരുത്. എപ്പോഴും അയ്യോ അത് ചെയ്തില്ലേ ഇതെങ്ങനെ, ഇത് ചെയ്തില്ലേ ഇതെങ്ങനെ, മറ്റത് ചെയ്തില്ലേ ഇങ്ങനെ, നമ്മുടെ ടെൻഷനൊക്കെ നമ്മൾ മാറ്റി വെക്കുക. ശരിക്കും എനിക്കും എൻ്റേതായ കാര്യത്തിൽ എൻ്റെ ഫ്രണ്ട്സ് നമ്മളിൽ എല്ലാം മറിച്ച് ചിലപ്പോൾ നമ്മൾ ഭയങ്കര സ്നേഹിക്കുന്ന നമ്മുടെ ഫ്രണ്ട്സുണ്ട്. എനിക്ക് കുറച്ച് ഫ്രണ്ട്സേ ഉള്ളൂ. അവരെ ഞാൻ ആത്മാർത്ഥമായിട്ട് തന്നെയാണ് ഇന്നോളം സ്നേഹിച്ചേക്കുന്നത്. പക്ഷെ അവർ നമ്മളിൽ എന്തെങ്കിലും ഒരിത് കാണിച്ചു കഴിഞ്ഞാൽ അവരുടെ ആത്മാർത്ഥതയെല്ലാം പോയി കളഞ്ഞിട്ട് നമ്മളെ വേറെയാക്കി നിർത്തുമ്പോൾ അതിനകത്ത് എനിക്ക് ഭയങ്കര വിഷമമുണ്ട് കേട്ടോ. അത് ഞാൻ ഇല്ലാഴിക പറയുന്നില്ല, എനിക്കത് താങ്ങാൻ മേലാത്ത വിഷമമാണ്. പക്ഷെ നമ്മൾ അതും മാറ്റി നിർത്തണം. നമ്മൾ നമുക്കിപ്പം നാളെ ഒരു സമയം നമ്മളും ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും. ഇപ്പം നമുക്ക് ഓരോ സ്റ്റേജല്ലേ, നമുക്ക് കല്യാണം കഴിച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് കല്യാണം കഴിച്ച് കഴിയുമ്പോൾ നമ്മുടെ ഫ്രണ്ട്സൊക്കെ നമുക്ക് ചിലപ്പം ഇങ്ങോട്ട് വരുന്നവരായിരിക്കും, ഇവിടുന്ന് പോയവരും കാണും വരുന്നവരും കാണും അല്ലേ ഫ്രണ്ട്സാകുന്നത്. അപ്പോൾ വരുന്നവരാണ് ഇവിടെ നിൽക്കുന്നവരുമായിട്ട് നല്ല അറ്റാച്ച്മെൻറ്റുമായി നല്ല കൂട്ടൊക്കെ ആയിരിക്കും. പക്ഷെ അവർ കുറേ കാലം കഴിയുമ്പോഴത്തേക്കും മക്കളും വലുതായി കുറച്ചൊക്കെ ആകുമ്പോഴത്തേക്കും എന്താണോ ഒരു അകൽച്ച ചിലവർക്കുണ്ടാവും. ആ അകൽച്ച കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് താങ്ങത്തില്ല കേട്ടോ അകൽച്ചയെന്ന് പറഞ്ഞാൽ. ഞാൻ അങ്ങനെ അകലാറില്ല. ഞാൻ അകലുന്നത് എന്താന്ന് വെച്ചാൽ എന്നോട് അകന്ന് കഴിഞ്ഞാൽ ഞാനും അകലും. എനിക്കത് ഭയങ്കര ഇതാ, കാരണം ഒരു വല്ലാത്ത ഒരിതാ. കുറേ ഞാൻ നോക്കുവേ, ആരാണെങ്കിലും എൻ്റെ ഫ്രണ്ട്സ് ആരാണെങ്കിലും ഞാൻ കുറേ അങ്ങോട്ട് കയറി മിണ്ടും. എന്നിട്ടും അവർക്ക് നോ മൈൻഡ് ഇല്ലെന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ അങ്ങനെ നോക്കത്തില്ല. പക്ഷെ അവർ എന്നോട് വന്ന് മിണ്ടുവാണെങ്കിൽ ഞാൻ അപ്പോഴും അതേ രീതിയിൽ തന്നെ എനിക്ക് സ്നേഹമായിരിക്കും. എല്ലാവരും അങ്ങനെ, നമ്മളും ചിലപ്പോൾ ഒരു കാരണവശാൽ അങ്ങനെ ആയിരിക്കും. നമ്മുടെ കുഞ്ഞുങ്ങളായി നമ്മൾ അവരെ വിടണം, കല്യാണം കഴിപ്പിക്കണം, അവരുടെ മരുമക്കൾ വന്നു കഴിയുക, അതൊക്കെ ഒരു വേറെ സ്റ്റേജാവും. പിന്നെ നമുക്കൊരു കാലം വരും. ആ കാലമാണ് ഞാൻ നോക്കിയിരിക്കുന്നത്. എന്താണെന്നറിയാവോ? നമ്മുടെ കുഞ്ഞുങ്ങൾ ഭാര്യ, അവരും ഹസ്ബൻഡ്, മകനും എൻ്റെ മകനും ഭാര്യയും അവർ സന്തോഷമായിട്ട് എവിടെ പോയാലും ജീവിക്കട്ടെ, നമ്മുടെ കൂടെ നിൽക്കണം നമ്മൾ ഒരിക്കലും പറയത്തില്ല. വരുമ്പോൾ സന്തോഷം, അവർ വേറെ താമസിച്ചാലും സന്തോഷം, അതാണ് അവരുടെ സന്തോഷം അല്ലേ? അല്ലാണ്ട് കമ്മ കുമ്മ എന്നും പറഞ്ഞ് കെട്ടിപ്പിടിച്ചൊന്നും ഇരിക്കാൻ നമ്മുടെ മക്കൾക്ക് പറ്റത്തില്ല. അങ്ങനൊട്ട് ഞാൻ സമ്മതിക്കത്തുമില്ല കമ്മേ കുമ്മേന്നും പറഞ്ഞ്. കാരണം കമ്മയും കുമ്മയൊക്കെ ഇപ്പം വളർത്തുന്നിടം വരെ, വളർത്തി കുറച്ചാകുന്നിടം വരെ സ്നേഹം എപ്പോഴും അമ്മയെന്നൊക്കെ പരിഗണന കാണും. പക്ഷെ അവർ കല്യാണം കഴിച്ചുമ്പോൾ അവരുടെ ഭാര്യയോടാ അല്ലേ? അതിനകത്ത് നമ്മൾ ഒരിക്കലും അങ്ങോട്ട് നമ്മുടെ ഭർത്താക്കന്മാരുടെ കാര്യം ഓർത്തേ, നമ്മുടെ ഭർത്താക്കന്മാർ, എൻ്റെ അമ്മായിയമ്മ മരിച്ചുപോയി, പക്ഷെ നമ്മളെ മാറ്റി നിർത്തിയിട്ട് അവിടുത്തെ അമ്മയും ഒക്കെ ആയിട്ട് ഭയങ്കര എന്ന് പറഞ്ഞാൽ നമ്മളെ ശ്രദ്ധിക്കുന്നില്ല. നമ്മളുമായിട്ട് യാതൊരു ഇതുമില്ല. നമുക്ക് താങ്ങാൻ പറ്റുമോ? ആ ഒരു സ്റ്റേജ് നമ്മൾ ഓർത്തോണം. നമ്മുടെ മക്കളും വലുതാകുമ്പോൾ കല്യാണം കഴിച്ചുമ്പോൾ അങ്ങനെയൊക്കെ ആവും. അപ്പോൾ അതിനെ ഞാൻ പൂർണ്ണ സമ്മതമായിട്ട് ഞാൻ സമ്മതിച്ചില്ലല്ലോ, അവർ അങ്ങനെ ആയിരിക്കും. പക്ഷെ അവരങ്ങനല്ലേ, നമ്മളങ്ങനെ ആക്കണം. അവരുടെ ഭാര്യ കഴിഞ്ഞിട്ടേ ഉള്ളൂ നമ്മൾ അല്ലേ? അതുകൊണ്ട് ആ ഒരു കാലം വരുമ്പോഴത്തേക്ക്, കാലം വരാൻ താമസമൊന്നുമില്ല, അത് മാറി അങ്ങനെ പോയി കഴിയുമ്പോൾ നമ്മൾ ഒറ്റയ്ക്കിരിക്കുന്ന ഒരു കാലമുണ്ട് അല്ലേ? അതായത് നമ്മുടെ ഹസ്ബൻഡും നമ്മളും ഞാനും മാത്രമായിട്ടിരിക്കുന്ന കാലമുണ്ട്. നമ്മുടെ ഓരോ വീടുകളിൽ അങ്ങനെ ഇരിക്കുന്ന കാലമുണ്ട്. എല്ലാ നമുക്ക് എന്നാ ദൈവ ആരോഗ്യമായ തന്നേച്ചാൽ മാത്രം മതി, നമ്മുടെ ഭർത്താക്കന്മാർക്കൊന്നും വരുത്തല്ലേ അല്ലേ? സത്യമല്ലേ? അതായത് അങ്ങനെ വരുത്തല്ലേ എന്നൊക്കെ നമുക്ക് ഓരോ ചിന്തകൾ വരും. അങ്ങനെ വരുത്തല്ലേ എന്നൊക്കെ നമ്മൾ ആഞ്ഞ് പ്രാർത്ഥിക്കുക. അങ്ങോളം നമ്മൾ അങ്ങ് കുറേ ഒരു 100 വയസ്സ് വരെ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിക്കുക, ഒരു കുഴപ്പമില്ലാതെ. എല്ലാവർക്കും ഞാൻ അങ്ങനെ പ്രാർത്ഥിക്കുന്നു കേട്ടോ. അങ്ങനെ ഇരിക്കുന്ന സമയം നമ്മൾ ഒറ്റയായില്ലേ ഭാര്യയും ഭർത്താവും. നമ്മൾ ഒറ്റയെന്ന് പറഞ്ഞാൽ മക്കളൊക്കെ അവരുടെ ഇതിൽ പോന്നു, അത് നമുക്ക് സന്തോഷമാട്ടോ. അപ്പം ഈ കൂട്ടുകാരും ആ ഒരു രീതി വരും. അപ്പം നമ്മളുമായിട്ട് വീണ്ടും കൂട്ടാകുമായിരിക്കാം. ശരിയല്ലേ പറഞ്ഞേ? അപ്പം നമ്മൾ ഇപ്പോഴേ ചിന്തിക്കണം, നമുക്ക് ആ ഒരു കാലം വരുമ്പോഴും നമ്മുടെ കൂട്ടുകാരും ഒക്കെ കാണത്തുള്ളൂ. നമ്മുടെ കൂട്ടത്തിലുള്ള വയസ്സൊക്കെ ആകുമ്പോൾ നമ്മുടെ കൂടെ നമ്മുടെ ഭർത്താക്കന്മാർ നമ്മുടെ വയസ്സാകുമ്പോൾ നമ്മുടെ കൂടെ കാണുമോ? വയസ്സൊത്തിരി ആയി കഴിയുമ്പോൾ ചിലപ്പോൾ നമ്മളായിരിക്കും പോകുന്നത് അവരെ ഇരുത്തിക്കൊണ്ട്. ഒന്നും പറയാൻ മേലാത്ത അവസ്ഥ കാലത്തിൽ അല്ലേ? അതുകൊണ്ട് എല്ലാവരുമായിട്ട് സന്തോഷമായിട്ട് നമ്മൾ ഇരിക്കണം അല്ലേ? അതുകൊണ്ട് ഇപ്പൊ പറഞ്ഞു വന്നത്, അങ്ങനെ പോലും ആരേലും കാണിച്ചു കഴിഞ്ഞാൽ ടെൻഷൻ നമുക്ക് പാടില്ല. ടെൻഷനായി കഴിഞ്ഞാൽ മുടികൊഴിച്ചിൽ വരും, അസുഖങ്ങൾ വരും, ഇതെല്ലാം വരും. നമ്മൾ തരണം ചെയ്ത് തരണം ചെയ്ത് നമ്മൾ ജീവിച്ചങ്ങ് പോകുക. ആരോടും ആരെയും നമ്മൾ ഒന്നും നോവിക്കരുത്. അതായത് അറിഞ്ഞോണ്ടാരെയും നോവിക്കരുത്. ആരും അത്ര നല്ല ആൾക്കാരല്ല. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളില്ലാത്ത ആരുമില്ല ഈ പറയുന്ന എനിക്കും ഇല്ലേ? എല്ലാം നമ്മൾ തരണം ചെയ്ത് തരണം ചെയ്ത് ജീവിതം മുമ്പോട്ട് പോവുക. അങ്ങനെ പോവാണെ നമുക്ക് ടെൻഷൻ ഇല്ലെങ്കിൽ നമുക്കൊരു അസുഖം വരത്തില്ല എന്നും പറഞ്ഞ് എല്ലാം എനിക്കാവും എന്നും പറഞ്ഞുള്ള ഇരിപ്പും വേണ്ട. കാരണം ഇന്ന് കാണുന്നവരെ നാളെ കാണുന്നില്ല അല്ലേ? പിന്നെ പൈസ ഉയരങ്ങളിലെത്തുമ്പോൾ പൈസ കണ്ടു കണ്ടു പോകുമ്പോൾ ആരും വന്ന വഴി മറക്കരുത്. ശരിയല്ലേ പറഞ്ഞേ? ഞങ്ങളൊക്കെ ഒരു കുഞ്ഞു പെരയിൽ നിന്നാണ് ഞങ്ങളൊക്കെ വലിയ ആൾക്കാരായത്. ശരിയല്ലേ? വലിയ ആൾക്കാരെന്ന് ഇന്നും പറയുന്നില്ല, നമ്മളെ ദൈവം ഇത്രത്തോളം ആക്കിയത്. അതുകൊണ്ട് പഴയ കാലം നമ്മൾ ഒരിക്കലും മറക്കരുത്, ആരും മറക്കരുത് കേട്ടോ. ഞങ്ങളിത് ഇന്നും ഞങ്ങളുടെ രണ്ട് മക്കളോടും ജീവിച്ച കാര്യങ്ങളെല്ലാം പറയാറുണ്ട്. പിന്നെ അപ്പം ഈ ടെൻഷൻ അതിനകത്ത് ഇതൊക്കെ കൂടെ വരുന്നത് കൂടി കലർന്നു വന്നാട്ടോ. ഈ ടെൻഷൻ നമുക്ക് മുടി വളർച്ചയ്ക്ക്, മുടി പൊഴിയുന്നതിന് ടെൻഷൻ ഭയങ്കര ഇതാട്ടോ. പിന്നെ ഈ തൈറോയ്ഡ് ഉള്ളവരുടെ മുടി പൊഴിയുമെന്ന് പറഞ്ഞാൽ അതൊക്കെ കറക്റ്റായിട്ട് നോക്കിയിട്ട് നിങ്ങൾ അതിനുള്ള മരുന്നൊക്കെ കഴിക്കണം. ഇവിടെ ചേച്ചിക്ക് രണ്ടാമത്തെ ചേച്ചി തൈറോയിഡിൻ്റെ ഉണ്ട് കേട്ടോ. വലിയ കുഴപ്പങ്ങളൊന്നും ഇതുവരെ ഇല്ല. പിന്നെ അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ മുടി പൊഴിയാതിരിക്കുന്നതിൻ്റെ കാരണം. ഇതൊക്കെയാണ്. ഞാൻ ഇടയ്ക്കൊക്കെ ഓരോ കാര്യം നമുക്ക് പറ്റുന്ന സമയങ്ങൾ നമ്മൾ വിറ്റാമിൻ സാധനങ്ങളൊക്കെ കുറേ പൈസ ഉണ്ടാക്കിയിട്ട് വിറ്റാമിൻ സാധനവും മേടിക്കാതെ ചിലവരുണ്ട് കുറേ പൈസ ഉണ്ടാക്കിയൊക്കെ ഇങ്ങനെ പാത്ത് കൊണ്ട് ഇങ്ങനെ വെച്ചോണ്ട് അവനവൻ്റെ ശരീരത്തുള്ള ഒന്നും കഴിക്കത്തുമില്ല പെറുക്കത്തുമില്ല. നാളെ ഒരു സമയം നമുക്ക് അനുഭവിക്കാൻ യോഗയില്ലെങ്കിൽ നമ്മൾ ഈ പൈസ ഉണ്ടാക്കി വെച്ചിട്ട് എന്താ കാര്യം? അതുകൊണ്ട് പൈസ ഉള്ളവരോട് ഞാൻ പറയാണ്, പൈസ എല്ലാവർക്കും ഒരുപോലെ ഉണ്ടാവണമെന്നില്ല. ദൈവം എല്ലാവർക്കും ഉണ്ടാകാൻ നമുക്ക് പ്രാർത്ഥിക്കാം. പിന്നെ ഉള്ളവർ പിശുക്കും കാണിക്കാതെ പറ്റുന്ന സ്ഥലങ്ങളിലൊക്കെ പോകുക. പറ്റുന്നവർ, അതാണ് ഞാൻ പറയുന്നത് കേട്ടോ. പൈസ ഉള്ളവർ സൂക്ഷിച്ചൊത്തിരി വെക്കാതെ പറ്റുന്ന സമയങ്ങളിൽ യാത്രയാണെങ്കിലും ചെയ്യുക. നമ്മളൊക്കെ അങ്ങനെ കേട്ടോ. നമുക്ക് പറ്റുന്ന സമയങ്ങളിൽ നമുക്ക് പറ്റാവുന്നിടത്ത് നമ്മൾ യാത്ര ചെയ്യുക അല്ലേ? അല്ലാണ്ട് നാളെ ഒരു സമയം നമുക്ക് അതിനുള്ള യോഗയില്ല, അനുഭവിക്കാൻ യോഗയില്ല, നമ്മൾ എന്ത് ചെയ്യും? അപ്പൊ ഇതൊക്കെയാണ് നമ്മൾക്ക് വേണ്ടിയ കാര്യങ്ങൾ എന്ന് ഞാൻ പറയായിരുന്നു. അതുകൊണ്ട് മുടി പൊഴിയാതിരിക്കണം, ഞാൻ പറഞ്ഞ പോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യണം. ഏറ്റവും അത്യാവശ്യം വെള്ളം കുടിക്കുക എന്നതാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.